നാടിനെ നടുക്കിയ ഒരു സംഭവത്തിന് കൊച്ചിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊച്ചി എളമക്കരയിൽ മകളെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നടുക്കുന്ന കണ്ടെത്തൽ. പെൺകുട്ടി ഒരു വർഷത്തോളം പീഡനത്തിനിരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പും പീഡനം നടന്നു എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കഴിഞ്ഞ മാസം 16-നാണ് അച്ഛനെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ജെവിൻ ടുട്ടു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ടുട്ടു, ഗുഡ് മോർണിംഗ്. ഞെട്ടിക്കുന്ന വിവരമാണിത്.
വിജയ്, അതാണ് 33 വയസ്സുള്ള അച്ഛൻ, 6 വയസ്സുള്ള മകൾ കഴിഞ്ഞ 16-ാം തീയതി, കഴിഞ്ഞ ജനുവരി 16-നാണ് വീട്ടിൽ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിലായിരുന്നു. അച്ഛനും ഇതുപോലെ തൊട്ടടുത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. അന്ന് തന്നെ പോലീസ് അച്ഛൻ ഈ കുഞ്ഞിനെ കൊന്നതിന് ശേഷം ജീവൻ ഒടുക്കിയത് എന്ന നിഗമനത്തിലാണ് എത്തിയത്. ആ മരണം നടന്ന് ആദ്യം പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ ഈ വിഷം ഉള്ളിൽ ചെന്നു എന്ന് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം വിശദമായിട്ട് പോസ്റ്റ്മോർട്ടത്തിന്റെ രേഖകൾ പുറത്തു വന്നപ്പോഴാണ് ഈ കുട്ടി കഴിഞ്ഞ ഒരു വർഷമായി ഈ കുഞ്ഞ് ഒരു പോക്സോ ഇരയാണെന്നും കഴിഞ്ഞ ഒരു വർഷത്തോളമായി നിരന്തരം ലൈംഗികമായി പീഡനത്തിന് ഇരയായെന്നും വ്യക്തമായത്. ഈ മരണത്തിന് മുൻപും ഈ കുഞ്ഞ് ലൈംഗിക ഉപദ്രവത്തിന് ഇരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഉള്ളത്. അന്ന് കുഞ്ഞിന്റെ അമ്മ കൊച്ചി തന്നെ ഒരു ഷോപ്പിംഗ് മാളിലെ ജോലിക്കാരിയാണ്. അവിടെ രാത്രി വന്ന സമയത്ത് ഇവരെ വീട്ടിൽ കണ്ടില്ല. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു, അച്ഛനെയും മകളെയും കാണുന്നില്ല. വീടാണെങ്കിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പിന്നീട് അമ്മ തന്നെ അമ്മയുടെ ബന്ധുവിനെ വിളിച്ച് ഒന്നുകൂടി വീട് തുറന്ന് എല്ലായിടത്തും പരിശോധിച്ച സമയത്താണ്, അത് കുത്തി തുറന്ന് പരിശോധിച്ച സമയത്താണ് അച്ഛനെയും മകളെയും വീടിനകത്ത് അകത്തെ മുറിയിൽ ഇതുപോലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിവരം പോലീസ് പുറത്തുവിടുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ഇത്തരത്തിൽ ഒരു നടുക്കുന്ന കണ്ടെത്തലുണ്ട് എന്നത്. എന്തായാലും അതിൽ പോക്സോ ഒരു കേസായിട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആരാണ് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചത് എന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോൾ അങ്ങനെ അതിലൊരു സ്ഥിരീകരണം നടത്തുന്നില്ല. കുഞ്ഞ് അമ്മയ്ക്കും അച്ഛനും ഒപ്പം തന്നെയാണ്. കുഞ്ഞിന് മറ്റ് സഹോദരങ്ങളൊന്നുമില്ല. അച്ഛനും അമ്മയും അടങ്ങുന്ന വീടാണ്. ഈ കുഞ്ഞുമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ അച്ഛൻ കുറെ കാലമായിട്ട് ഈ കുഞ്ഞിനെ പുറത്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഒരു വ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആളായിരുന്നു. അവിടെ നിന്ന് ജോലിയിൽ നിന്ന് പിരിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. അമ്മയാണ് സ്ഥിരമായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് സംശയങ്ങൾ കുറേയധികം ഉണ്ട് പോലീസിന്. പോലീസ് ആ സ്ഥലത്തിൽ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അമ്മയുടെ മൊഴിയെടുത്തപ്പോൾ അമ്മയ്ക്ക് ഈ കാര്യത്തിൽ ഒരു അറിവുമില്ല. അമ്മ എന്നും രാവിലെ ഇവിടെ എളമക്കരയിൽ തന്നെയുള്ള വീട്ടിൽ നിന്ന് ഈ കൊച്ചിയിലെ ഒരു ഷോപ്പിംഗ് മാളിൽ ജോലിക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ വൈകിട്ടാണ് തിരിച്ചു വരാറ്. രാവിലെ പോയാൽ ഏകദേശം രാത്രിയാകും തിരിച്ചു വരാൻ. മോൾ അടയ്ക്കുന്ന സമയത്തൊക്കെയാണ് തിരിച്ചു വരുന്നത്. ആ വീട്ടിൽ ആ സമയത്തൊക്കെ ഈ കുഞ്ഞിനെ ഇടയ്ക്ക് ഡേ കെയറിലൊക്കെ കൊണ്ടുവിടുമായിരുന്നു. പിന്നീട് ആ കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നിന്നൊക്കെ മടങ്ങി വരുമ്പോഴൊക്കെ കൂടുതലും അച്ഛനാണ് കുഞ്ഞിനെ വീട്ടിൽ നോക്കിയിരുന്നത് എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത് പോലീസിനോട്. എന്തായാലും എളമക്കര പോലീസ് അതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതിൽ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടുക്കുന്ന ഒരു സംഭവം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ ആ കുഞ്ഞിന്റെ മരണം എങ്ങനെയാണ് എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് അത് വിഷമുള്ളിൽ ചെന്ന് എന്ന് തന്നെ മാത്രമേ നമുക്ക് അറിയാമായിരുന്നുള്ളൂ. പക്ഷേ തുടർന്ന് ഈ കുഞ്ഞിന്റെ ഇപ്പം സ്വകാര്യ ഭാഗത്തടക്കം മുറിവുകൾ ഉണ്ട് എന്നത് പോലീസ് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും അതിൽ എളമക്കര പോലീസ് ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. PG.
ശരി, ജെവിൻ ടുട്ടു ആണ് ഞെട്ടിക്കുന്ന വിവരം നമുക്ക് നൽകിയത്. ഒരു കുഞ്ഞ് എവിടെയാണോ ഏറ്റവും സുരക്ഷിതയായിരിക്കേണ്ടത് അവിടെ നിന്ന് തന്നെ ആ കുഞ്ഞിന് ക്രൂര പീഡനമേൽക്കേണ്ടി വന്നു. രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടതിന്റെ വിവരങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.